ട്രെയിൻ ടിക്കറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ബാഡ്മിന്റൺ താരങ്ങളുടെ യാത്ര മുടങ്ങിയ സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഇടപെടൽ. താരങ്ങൾക്ക് ഭോപ്പാലിലേക്ക് പോകാനുള്ള വിമാന ടിക്കറ്റ് എടുക്കാൻ തൊഴിൽ വകുപ്പിന് കീഴിലെ ഒഡേപെക് എന്ന ഏജൻസിക്ക് മന്ത്രി നിർദ്ദേശം നൽകി. കൊച്ചിയിൽ നിന്ന് പതിനാറും കരിപ്പൂരിൽ നിന്ന് ഏഴും താരങ്ങൾ നാളെ വിമാനത്തിൽ ഭോപ്പാലിലേക്ക് യാത്ര തിരിക്കും. ഭോപ്പാലിൽ നടക്കുന്ന ദേശീയ സ്കൂൾ മീറ്റിൽ പോയ താരങ്ങളാണ് ട്രെയിൻ ടിക്കറ്റ് ലഭിക്കാതെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിയത്.
ഈ മാസം പതിനേഴിന് ഭോപ്പാലിൽ നടക്കുന്ന ദേശീയ സ്കൂൾ മീറ്റിൽ പങ്കെടുക്കുന്നതിനായി ട്രെയിൻ കയറാൻ എത്തുമ്പോഴാണ് ടിക്കറ്റ് ഉറപ്പായില്ലെന്ന് ടീം അറിയുന്നത്. ഇതോടെ ടീം മാനേജരും ബാഡ്മിന്റൺ താരങ്ങളുമടക്കം ഇരുപത്തിനാല് പേർ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങി. ഉച്ചയ്ക്ക് ഒന്നിരുപത്തിയഞ്ചിനുള്ള എറണാകുളം നിസാമുദ്ദീൻ മംഗള എക്സ്പ്രസിൽ ടിക്കറ്റ് ബുക്ക് ചെയ്തതായി ലഭിച്ച വിവരത്തെ തുടർന്നാണ് ഇവർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയത്. എന്നാൽ രണ്ടുപേരുടെ ടിക്കറ്റ് മാത്രമായിരുന്നു കൺഫേം ആയത്. ബാക്കിയുള്ളവരുടെ ടിക്കറ്റുകൾ വെയിറ്റിംഗ് ലിസ്റ്റിൽ ആയിരുന്നു. ഇതേ തുടർന്ന് ഇവർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാനായില്ല. സംഭവം വിവാദമായതോടെ വിമാന ടിക്കറ്റുകൾ ബുക്ക് ചെയ്യാൻ വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചു. എന്നാൽ ഇതിന്റെ പകുതി ചെലവ് രക്ഷിതാക്കൾ വഹിക്കണമെന്നായിരുന്നു ആദ്യ നിർദ്ദേശം. ഇതോടെ ചിലർ പിന്മാറി. പിന്നാലെ വിഷയത്തിൽ ഇടപെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി വിമാന ടിക്കറ്റ് എടുക്കാൻ തൊഴിൽ വകുപ്പിന് കീഴിലെ ഒഡേപെക്കിന് നിർദ്ദേശം നൽകി. താരങ്ങൾ നാളെ കൊച്ചിയിൽ നിന്നും കരിപ്പൂരിൽ നിന്നുമായി ഭോപ്പാലിലേക്ക് യാത്ര തിരിക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. കൊച്ചിയിൽ നിന്ന് പതിനാറും കരിപ്പൂരിൽ നിന്ന് ഏഴ് താരങ്ങളും യാത്ര തിരിക്കും. സംസ്ഥാന സ്കൂൾ കായികമേളയിൽ വിജയികളായപ്പോൾ തന്നെ ടിക്കറ്റുകൾ കുട്ടികൾക്കായി ഉറപ്പുവരുത്തേണ്ടതായിരുന്നുവെന്നും അതുകൊണ്ടാണ് യാത്ര മുടങ്ങാൻ കാരണമെന്നും റെയിൽവേ അറിയിച്ചു. Kerala Vision News, Kochi.